സംസ്ഥാനത്ത് വീണ്ടും കുതിച്ചുയർന്ന സ്വർണവില. ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ കൂടി ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയായി. പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിൽ എത്തിയിരിക്കുന്നു. വിവരങ്ങളുമായി ബീന റാണി ചേരുന്നു. ബീന, സ്വർണത്തിൻ്റെ വില പിടിച്ചാൽ കിട്ടാത്തതുപോലെ മുകളിലേക്ക് കുതിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
ആ വിനോദ, ഈ ഫെബ്രുവരി ആദ്യം മുതൽ തന്നെ സ്വർണ്ണവില ഉയർന്നു തുടങ്ങിയിരുന്നു. ഏതാണ്ട് ഈ വർഷം ആദ്യം മുതൽ തന്നെ സ്വർണ്ണവില ഉയർന്നെങ്കിലും ഫെബ്രുവരി ആദ്യം തൊട്ടാണ് ഇങ്ങനെ പ്രതിദിനം എന്നോണം സ്വർണ്ണവില ഉയരുന്ന ഒരു നിലയിലേക്ക് എത്തിയത്. ഏതാണ്ട് ഫെബ്രുവരി ഒന്ന് രണ്ട് തീയതികളിൽ അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. പിന്നീട് ഇടയ്ക്ക് ചെറിയ ഇടിവുകൾ സംഭവിച്ചെങ്കിലും ക്രമാനുഗതമായി സ്വർണ്ണവില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് മാത്രം ഗ്രാമിന് മുപ്പത്തി അഞ്ച് രൂപ കൂടി ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയിലെത്തി. ഒപ്പം തന്നെ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പവനിൽ വില വർധനവുണ്ടായിരിക്കുന്നത്. ഇന്ന് അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലാണ് വിപണിയിൽ സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. പ്രധാനമായും ഈ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകമെന്ന ഈ വിപണി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ ഡോളർ രൂപ വിനിമയ നിരക്കിൽ ഉണ്ടാകുന്ന വ്യതിയാനം സ്വർണ്ണവിലയെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ഇത് പ്രാദേശികമായി സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ ഒരു പ്രധാന ഘടകമാണ്. അതോ അതുകൊണ്ട് തന്നെ രാജ്യാന്തര തലത്തിൽ സ്വർണ്ണവില ഉയരുന്നത് സംസ്ഥാനത്ത് സ്വർണ്ണവില വർദ്ധിക്കുന്നതിന് കാരണമാകുന്ന കാരണമാകുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ അന്തർദേശീയ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് സ്വർണ്ണവിലയിൽ വ്യതിയാനം ഉണ്ടാകുന്ന സാഹചര്യവും ഇപ്പോൾ നിലവിലുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ഇങ്ങനെ ഹ്രസ്വകാലത്ത് സ്വർണം കൂടുതൽ നേട്ടം കൊയ്യുന്നുവെന്ന് മറ്റാസ്തികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കുറഞ്ഞ കാലയളവിൽ സ്വർണത്തിന് വലിയ നേട്ടം കൊയ്യാനാകുന്നു എന്നത് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കാൻ ഒരു പ്രധാന ഘടകം ആകുന്നുണ്ട്. കൂടുതൽ ആളുകൾ സ്വർണം നിക്ഷേ സ്വർണത്തിലേക്ക് നിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്നതും ഈ സ്വർണ്ണവിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും അതനുസരിച്ച് വില വർദ്ധിക്കുന്നതിന് ഒരു കാരണമാകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് സ്വർണ്ണവില ഇങ്ങനെ പ്രതിദിനം എന്നോണം റെക്കോർഡുകൾ മറികടന്നുകൊണ്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ വർഷം അവസാനത്തോടെ സ്വർണ്ണവില രാജ്യാന്തര തലത്തിൽ മൂവായിരം ഡോളർ പിന്നിടുമെന്ന് വിദഗ്ധർ കണക്കാക്കുന്നുണ്ട്. ഈ വില വീണ്ടും ഈ വില വില വർധനവ് വീണ്ടും തുടരുമെന്ന് തന്നെയാണ് ഈ സംസ്ഥാനത്തെ വിപണിയിലെ ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്നവരും സൂചിപ്പിക്കുന്നത്.
അതെ, സ്വർണ്ണവില മുകളിലേക്ക് തന്നെ കുതിക്കുകയാണ്. ഇപ്പോൾ പവന് അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിൽ വില എത്തി നിൽക്കുന്നു. ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ചിരിക്കുന്നു. പവന് ഇരുന്നൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും ബീന റാണി.